വലിയൊരു ഇടവേളയ്ക്ക് ശേഷം രാജ്യത്ത് വീണ്ടും പൗരത്വ ഭേദഗതി നിയമം ചർച്ചയാവുകയാണ്. കേന്ദ്രമന്ത്രി ശാന്തനു താക്കൂറാണ് പൊതുവേദിയിൽ വീണ്ടും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പരാമർശിച്ചത്. 7 ദിവസത്തിനുള്ളിൽ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്നാണ് കേന്ദ്രമന്ത്രി ശാന്തനു താക്കൂറിന്റെ പ്രതികരണം. 2019 ഡിസംബർ 9-നാണ് CAA bill Lok Sabha പാസാക്കുന്നത്. 2 ദിവസത്തിന് ശേഷം രാജ്യസഭയും പാസാക്കിയ ബിൽ ഡിസംബർ 12-ന് രാഷ്ട്രപതിയും ഒപ്പുവെച്ചിരുന്നു. എന്നാൽ വകുപ്പിലെ നിയമങ്ങൾ സംബന്ധിച്ച് ഇതുവരെയും വിജ്ഞാപനങ്ങളൊന്നും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരുന്നില്ല. നിയമം നടപ്പിലാക്കാതെ മാറ്റിവെച്ചതിന് പിന്നിൽ അസം, ത്രിപുര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് നേരിട്ട ശക്തമായ എതിർപ്പുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും നിയമം നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് മോദിയും Amit Shah യും. അടുത്ത 7 ദിവസത്തിനുള്ളിൽ പശ്ചിമബംഗാളിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം CAA നടപ്പാക്കുമെന്നാണ് കേന്ദ്രമന്ത്രി ശാന്തനു താക്കൂർ പറഞ്ഞത്. ബംഗാളിലെ ബംഗാവിൽ നിന്നുള്ള BJPയുടെ ലോക്സഭാ MP ആണ് ശാന്തനു താക്കൂർ. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ കേന്ദ്രം ഒരു നിയമം പാസാക്കിയാൽ അതൊരു സംസ്ഥാനത്തിന് നടപ്പിലാക്കില്ല എന്ന് പറയാൻ ഫെഡറൽ സംവിധാനത്തിൽ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഈ നിയമം ബാധകമാണെന്ന് കേന്ദ്രം പറഞ്ഞാൽ അത് നടപ്പിലാക്കിയേ തീരൂ. രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കെതിരാണ് പൗരത്വ ഭേദഗതി നിയമമെന്നും മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണ്ണയിക്കാൻ ആർക്കും ഇവിടെ അധികാരമില്ലെന്നുമാണ് CPM നിലപാട്. 2014 ഡിസംബർ 31-ന് മുമ്പ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ജൈന, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകുന്നതിനുള്ളതാണ് നിയമം. 2019-ലാണ് ബിൽ പാർലമെന്റ് പാസാക്കിയത്. 2019 ഡിസംബർ 12-ന് രാഷ്ട്രപതി ഇതിന് അംഗീകാരവും നൽകി. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പൗരത്വ ഭേദഗതിക്കെതിരെ സംസ്ഥാനത്തും വലിയ പ്രതിഷേധമുണ്ടാകാനാണ് സാധ്യത. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും പ്രതിഷേധങ്ങൾക്കും ആശങ്കകൾക്കും സാഹചര്യമൊരുക്കിയതായിരുന്നു 2019 ഡിസംബറിൽ ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കാൻ ശ്രമിച്ച പൗരത്വ ഭേദഗതി നിയമം. വിവേചനപരമായ നിയമമെന്നാരോപിച്ച് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ വലിയ സമരങ്ങളായിരുന്നു രാജ്യത്താകമാനം നടന്നത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ഒരുങ്ങിയ ഭേദഗതികൾക്കെതിരെ ആദ്യം പ്രതിഷേധമുയർന്നത് അസമിലായിരുന്നു. തുടർന്ന് മേഘാലയ, അരുണാചൽ പ്രദേശ്, ത്രിപുര, കേരളം എന്നീ സംസ്ഥാനങ്ങൾ പ്രതിഷേധത്തിന്റെ ധ്വനികൾ ഉയർത്താൻ തുടങ്ങി. ഇതിനു മുമ്പ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് സമരം ചെയ്യുന്ന സാഹചര്യമുണ്ടായതും ഈ പൗരത്വത്തിനെതിരെയായിരുന്നു. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി 835 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ 776 കേസുകൾ ക്രിമിനൽ കേസുകളായിരുന്നു. നിയമത്തിനെതിരെ രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധത്തിൽ 83 പേരാണ് മരിച്ചത്. ചട്ടം വിജ്ഞാപനം ചെയ്യാനുള്ള സമയപരിധിയിൽ നിരവധി തവണ ആഭ്യന്തര മന്ത്രാലയം സാവകാശം തേടിയിരുന്നു. പാർലമെന്റ് നിയമം പാസാക്കി 6 മാസത്തിനകം ചട്ടങ്ങൾ തയ്യാറാക്കണമെന്നതാണ് വ്യവസ്ഥ. ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യാതെ നിയമം നടപ്പാക്കാനാകില്ല.
കഴിഞ്ഞ വർഷം ഡിസംബറിൽ BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് Amit Shah തറപ്പിച്ചു പറഞ്ഞിരുന്നു. CAAക്ക് അർഹരായ ഗുണഭോക്താക്കളെക്കുറിച്ചും അദ്ദേഹം വ്യക്തത നൽകിയിരുന്നു. വിവാദമായ CAA നടപ്പിലാക്കുമെന്ന വാഗ്ദാനമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പശ്ചിമ ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും BJPയുടെ പ്രധാന ആയുധം. പാർലമെന്ററി നടപടിക്രമങ്ങളുടെ മാനുവൽ അനുസരിച്ച് ഏതെങ്കിലും നിയമനിർമ്മാണത്തിലുള്ള ചട്ടങ്ങൾ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ച് 6 മാസത്തിനുള്ളിൽ നടപ്പിലാക്കുകയോ അല്ലെങ്കിൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും നിയമനിർമ്മാണ സമിതികളിൽ നിന്ന് കാലാവധി നീട്ടാനുള്ള അനുവാദം വാങ്ങുകയോ ചെയ്യണം. 2020 മുതൽ നിരവധി തവണയായി CAA നിയമം നടപ്പിലാക്കാതെ നീട്ടിവയ്ക്കുകയാണ്. 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തെയാണ് മോദി സർക്കാർ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ബിൽ 2019-ലൂടെ ഭേദഗതി ചെയ്തത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളല്ലാത്ത ഹിന്ദുക്കൾ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ അഭയാർത്ഥികൾ എന്നിവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിന് വേണ്ടിയാണ് ഈ ഭേദഗതി. ബംഗ്ലാദേശിൽ നിന്നുള്ള ഹിന്ദു മതവിഭാഗക്കാരായിരിക്കും ഇത്തരത്തിൽ ഇന്ത്യൻ പൗരത്വം നേടാൻ പോകുന്നവരിൽ ഏറെയുമെന്നാണ് വിലയിരുത്തൽ. പൗരത്വത്തിന് അപേക്ഷിക്കുന്നയാൾ 2014 ഡിസംബർ 31-നുള്ളിൽ ഇന്ത്യയിൽ എത്തിയിരിക്കണം. പൗരത്വ നിയമവ്യവസ്ഥകൾ ലംഘിച്ചാൽ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ കാർഡുടമയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ വ്യവസ്ഥയുണ്ടാകും. മുസ്ലിങ്ങളെ ഒഴികെ മറ്റെല്ലാ മതവിഭാഗങ്ങളിലെയും അഭയാർത്ഥികളെ ഉൾപ്പെടുത്തുന്നതിലൂടെ രാജ്യത്തെ മുസ്ലിങ്ങളുടെ സ്വത്വത്തെയും അസ്തിത്വത്തെയും ബിൽ ചോദ്യം ചെയ്യുന്നു എന്നതാണ് ഏറ്റവും ഗുരുതരമായി ഉയർന്ന വിമർശനം. ഇതര മതവിഭാഗക്കാർക്ക് പ്രത്യേക പരിഗണന നൽകുന്നതിലൂടെ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ രണ്ടാം തരം പൗരന്മാരാണെന്ന് നിയമപരമായി സ്ഥാപിക്കാനുള്ള ശ്രമം ഭരണഘടനയുടെ ചരിത്രത്തിൽ മതനിരപേക്ഷതയ്ക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ മുറിവുകളിൽ ഒന്നാകുമെന്നാണ് CAA നിയമത്തെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. എല്ലാവർക്കും തുല്യതയ്ക്കായുള്ള മൗലികാവകാശമുണ്ടെന്ന് അനുശാസിക്കുന്ന ഭരണഘടനയുടെ 14-ാം അനുച്ഛേദത്തെ ലംഘിക്കുന്നുവെന്നാണ് ആക്ഷേപം. ഇന്ത്യക്ക് പുറത്തുള്ള അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് മതപരമായ പ്രയാസങ്ങളെയും പീഡനങ്ങളെയും തുടർന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്ത ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, ബുദ്ധ, സിഖ് മതങ്ങളിൽ ഉൾപ്പെട്ടവരെ സ്വീകരിക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ പൗരത്വ നിയമം ഭേദഗതി ചെയ്യുന്നത്. അതേസമയം അതേ രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ഇന്ത്യയിലെത്തുന്ന മുസ്ലിം മതവിശ്വാസികളെയോ മറ്റ് സമുദായത്തിൽ ഉൾപ്പെട്ടവരെയോ ബില്ലിൽ പരാമർശിക്കുന്നില്ല. ശ്രീലങ്കയിൽ നിന്ന് കുടിയേറിയ തമിഴർ, മ്യാൻമാറിൽ നിന്നെത്തിയ റോഹിംഗ്യൻസ്, ടിബറ്റൻ അഭയാർത്ഥികളെയും ബില്ലിൽ പരാമർശിച്ചിരുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഒരുങ്ങിയ ഭേദഗതിയിൽ മതാടിസ്ഥാനത്തിലുള്ള വിവേചനമുണ്ടെന്നും രാജ്യത്ത് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന ഈ ഭേദഗതി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. ഏതായാലും കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വൻ വിവാദത്തിനാണ് വീണ്ടും തിരിതെളിഞ്ഞിരിക്കുന്നത്.